എനിക്കിവിടെ വന്നതില് കുറെ മലയാളം പാട്ട് കേൾക്കാൻ പറ്റിയ ഒരു ചാൻസ് എനിക്ക്.
ആ.
ആ.
അത് വന്ന് ചേച്ചിയുടെ പാട്ട് വന്ന് എനിക്ക് ഭയങ്കര ഇന്നസെന്റ് ആയിട്ട് ഒരു, എനിക്ക് ചേച്ചിനെ കാണുമ്പോ എന്നെ ഓർമ്മ വരും എനിക്ക് എന്നെ.
ഓഹോ.
അതെ, because ഞാനും ഇങ്ങനെയായിരുന്നു, പേടിച്ച് ഭയങ്കര ജഡ്ജസിനെ പേടി, ഉലകത്തിനെ പേടി, അങ്ങനെ ഒരു ക്യാരക്ടർ ഞാനും ആയിരുന്നു.
ആഹാ. ആ. ആ.
പക്ഷേ ഏതോ ഒരു കാലം പോക്കില് അങ്ങനെ ഏതോ ശരിയാക്കി. ചേച്ചിക്ക് ഇതെല്ലാം ഒരു ഫസ്റ്റ് ടൈം ആയിരിക്കില്ലേ ഇങ്ങനെ ഈ റിയാലിറ്റി ഷോയിൽ ഒന്ന് പാടുന്നത്, ഒരു എക്സ്പീരിയൻസ് ആയിരിക്കില്ലേ?
അതെ അതെ.
സോ അത് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ചേച്ചി സൂപ്പറായിട്ട് ചെയ്തു.
Thank you ma'am.
Shivangi സ്കൂളിൽ പഠിക്കുമ്പോ ഇതുപോലുള്ള യൂണിഫോം ആയിരുന്നോ?
എന്റെ സ്കൂൾ യൂണിഫോം വന്ന് ചുടിദാറ്, എന്നിട്ട് ഷോള്, ഇതാണ് എന്റെ
ആ. ആ.
ചെറുപ്പം മുതൽ ചുരിദാറായിരുന്നോ?
അഞ്ചാം ക്ലാസ് തൊട്ട്
അഞ്ചാം ക്ലാസ്.
ആഹാ.
ആറാം ക്ലാസ് തൊട്ട്.
അല്ല, ചില സ്കൂളിലുണ്ട് അങ്ങനെ, ചില സ്കൂളിലുണ്ട് സർ. അതാ ഞാൻ ഉദ്ദേശിച്ചത്.
ആ.
LKGയിലൊക്കെ പോണ കുട്ടികള് ചുരിദാറിട്ട് പോകുക.
അല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത് സർ. പക്ഷേ എനിക്ക് വേറൊരു സാധനം ഓർമ്മ വരുന്നു. അർച്ചന ഇങ്ങനെ സ്കൂൾ കുട്ടിയായിട്ടൊക്കെ ഇവിടെ നിൽക്കല്ലേ,
ആ
ആ.
എനിക്ക് വേറൊരു സാധനം ഓർമ്മ വരുന്നു. നമുക്കൊന്ന് LED വാളിൽ കാണാം.
ആ.
കാണാം.
വൗ.
ആരാ അത്? ഒന്ന് പറഞ്ഞേ, ആരാ അത്?
വൗ.
ഞാൻ ആരാ ഞാൻ പറയാ, ഇപ്പൊ അമ്മ തന്നെ പുകഴ്ത്തുന്നതിന് പകരം മകൾ ഞാൻ പുകഴ്ത്താം.
ആ.
ഓക്കെ.
ഓക്കെ.
ആ
എന്നാന്ന് വെച്ചാ അമ്മയായിരുന്നു ആ ഒരു സ്റ്റേറ്റിന്റെ, അതായത് തൊടുപുഴങ്കരത് ഗ്രാമത്തിന്റെ മികപ്പെരിയ ഒരു സിംഗർ ആയിരുന്നു.
ആ. ആ.
അത് മാത്രല്ലാതെ ഇത് വന്ന് അമ്മ മോണോ ആക്ടിങ്, പാട്ട്, ഡാൻസ്, അമ്മ വന്ന് കലാതിലകമായിരുന്നു. ഇന്നേ വരയ്ക്കും തൊടുപുഴയില് അമ്മയെ കഴിഞ്ഞ് കലാതിലകം അടിച്ചിട്ടില്ല.
Idukki district
ശോ.
89 ലിസ്റ്റ് സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിലെ കലാതിലകമായിരുന്നു.
ആ.
അപ്പം അന്ന് നിറയെ എല്ലായിടത്ത് പോയാലും ഫസ്റ്റ് പ്രൈസ് വാങ്ങുമായിരുന്നു. അന്ന് ഓൾ ഇൻ ഓൾ ചാമ്പ്യൻ എവിടെ ഉണ്ടെങ്കിലും അതും വാങ്ങുമായിരുന്നു. അപ്പം അന്ന് എടുത്ത ഒരു ഇതാണത്.
വാങ്ങായിരുന്നു.
10ാം ക്ലാസ്സിൽ
ചേച്ചി മോണോ ആക്ട് ചെയ്യുമായിരുന്നോ?
ആ അതെ,
ചെയ്തായിരുന്നോ?
മോണോ ആക്ട് ചെയ്യുമായിരുന്നു. അതൊക്കെ 7ാം ക്ലാസ്സിൽ നിർത്തി. പിന്നെ കഥാപ്രസംഗം സ്റ്റേറ്റിൽ ഫസ്റ്റ് ആയിരുന്നു.
ആഹാ.
ആ
ചേച്ചി നമുക്ക് അതൊക്കെ ഒരു ദിവസം ഇവിടെ ഒന്ന് കാണണം കേട്ടാ.
ഇല്ല, അമ്മ വന്ന് ഈ പൂച്ച ശബരിമലയ്ക്ക് പോകുന്നില്ല.
അയ്യോ, അത് കാണിച്ച് കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ഇനി മിണ്ടരുതെന്ന് പറഞ്ഞ അങ്ങനത്തെ അത് മിമിക്രി. ഞാൻ മോണോ ആക്ടാ ചെയ്തോണ്ടിരുന്നത്.
മോണോ ആക്ടർ.
ആ, ഞങ്ങൾക്ക് മോണോ ആക്ടും കഥാപ്രസംഗവും കേൾക്കണം.
ആ
നമുക്ക് വേണമെങ്കിൽ ഒരു ദിവസത്തെ ഇൻട്രോ അങ്ങനെ ആക്കാം. ചേച്ചിയുടെ കഥാപ്രസംഗം കൊണ്ട്.
ആ കഥാപ്രസംഗത്തോടു കൂടി റെഡി.
ആ, മ്യൂസിക്കൽ വൈഫിനെ കുറിച്ചൊരു
അതെ,
ഞാനും ഒരു എക്സ് മോണോ ആക്ടർ ആയിരുന്നു കേട്ടോ.
കഥാപ്രസംഗം.
ആണല്ലേ?
ആ, പണ്ട്.
Ex mono actor.